ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതേ കണക്കൊണ്ട് ഈ ഷാജിത ഉണ്ടെങ്കിൽ ഷെറീഫിൻ്റെ വീട്ടിൽ പോയി അവരെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയും അടിക്കാനൊക്കെ ശ്രമിക്കുന്നു. എന്നിട്ടുണ്ടെങ്കിൽ അവസാനം നാട്ടുകാരെല്ലാം കൂടി അടിക്കാനൊരു സമയമായപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ ഷാജിത അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതിനകത്തുണ്ടെങ്കിൽ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്കൊണ്ട് ഈ ഷെരീഫ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അവരുടെ പ്ലാൻ എന്തുവായിരുന്നു എന്നുള്ള രീതി സാധാരണ രീതി അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നത്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ ഷെരീഫിനെ ഉണ്ടെങ്കിൽ കോടതി കയറ്റണം അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അടയ്ക്കണമെന്നുള്ള രീതിയിൽ അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തീർച്ചയായിട്ടും ആരായിരുന്നാലും ശരി റിയാക്ട് ചെയ്തിട്ട് ചിലപ്പോൾ അവരെ അടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അടിക്കുന്ന ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അതുണ്ടെങ്കിൽ വീഡിയോ ആക്കി എടുത്ത് ഇതേ കണക്ക് കേസ് കൊടുക്കാനുള്ള ഒരു ഐഡിയ ചെയ്തിട്ടാണ് അവർ ആ വീട്ടിൽ വന്നതും ഇതേ കണക്ക് പ്രശ്നങ്ങളൊക്കെ വന്നതും. പക്ഷെ അവരെ പോലെ എല്ലാവരും മണ്ടബുദ്ധിയോ അല്ലെങ്കിൽ അങ്ങനെ മണ്ടത്തരം കാണിക്കുമെന്ന് വിചാരിച്ച് കാണും. പക്ഷേ ഉണ്ടെങ്കിൽ ഷെരീഫ് അത് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ വന്നിട്ട് അവരെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അതിലൊരു വീഡിയോ കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിലുണ്ടെങ്കിൽ ആ കുട്ടിയെ വിട്ടിട്ടാണ് ഇവർ ഓടിപ്പോകുന്നത്. ആ കുട്ടി ഉണ്ടെങ്കിൽ അമ്മ അമ്മ എന്നും പറഞ്ഞ് പിറകെ ഓടിച്ചെന്നിട്ടാണ് പോകുന്നത്. സോ ഇവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഇവരിത് സാധാരണ രീതി എല്ലാ വട്ടവും ചെയ്യുന്നതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് വലിയ കാര്യം. കാരണം അവരുടെ കൂടെ എപ്പോഴും ഈ കുട്ടിയും കൂടെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ തന്നെ ഇവർ ചെയ്തിരിക്കുന്ന വലിയൊരു മണ്ടത്തരമാണ്. ഇതേ കണക്കൊണ്ടൊരു വീട്ടിൽ കയറി ഇതേപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കേസെടുക്കാൻ വകുപ്പുള്ളത് തന്നെയാണ്. എന്തായിരുന്നാലും അവർക്കെതിരെ ഒരു കേസ് വരുന്നുണ്ടെന്ന് ഉറപ്പ് തന്നെയാണ്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.